മാമ്പഴ കൃഷിക്ക് ഊന്നൽ നൽകുന്ന മാമ്പഴ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നതിന് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടുള്ള പായം പഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ അവതരിപ്പിച്ചു. കരനെൽ കൃഷിക്കും പാടശേഖര കൃഷിക്കും മുൻകാലങ്ങളിൽ നൽകിയ പ്രാധാന്യത്തോടൊപ്പം മാമ്പഴ കൃഷിക്ക് ഊന്നൽ നൽകുന്ന മാമ്പഴ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നതിന് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടുള്ള പായം പഞ്ചായത്ത് ബജറ്റിന് അംഗീകാരം നൽകി. 26,78,57,216 രൂപ വരവും 26,29,54,200 രൂപ ചിലവും 49,30,016 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ അവതരിപ്പിച്ചു. സമ്പൂർണ്ണ മാമ്പഴ ഗ്രാമ പദ്ധതി പ്രകാരം എല്ലാ വീടുകളിലും കുറ്റ്യാട്ടൂർ മാവിൻ തൈകൾ എത്തിച്ചു നൽകും. ഇതിനായി 9 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. സമഗ്ര കാർഷിക വികസന പദ്ധതി പ്രകാരം ഈ സാമ്പത്തിക വർഷം താമര കൃഷി, ടിഷ്യൂ കൾച്ചർ വാഴ, സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള തരിശുഭൂമിയിൽ മുളകൃഷിയും നടപ്പിലാക്കും. മാടത്തിൽ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ കോർട്ടുകളും സിന്തറ്റിക് ട്രാക്കും ഉണ്ടാകും. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം ലക്ഷ്യമാക്കി മാടത്തിയിൽ വിനോദ വിശ്രമ കേന്ദ്രം ആരംഭിക്കുന്നതിന് 5 ലക്ഷം അനുവദിക്കും. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ മുജീബ് കുഞ്ഞിക്കണ്ടി, സ്മിത രഞ്ജിത്ത്, മുൻ പഞ്ചായത്ത് president N Ashokan, assistant secretary AK Santhosh എന്നിവർ സംസാരിച്ചു. പെൺകുട്ടികൾക്ക് യോഗ, കരാട്ടെ ക്ലാസുകൾ തുടങ്ങും. കല്ലുമുട്ടിയിൽ മൾട്ടിപ്ലക്സ് തിയേറ്ററിനോടനുബന്ധിച്ച് വഴിയോര വിശ്രമ കേന്ദ്രം ആരംഭിക്കും. മത്സ്യഗ്രാമ പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ മുഴുവൻ കുളങ്ങളിലും മീൻ വളർത്തലിന് സൗകര്യമൊരുക്കും. മാടത്തിയിൽ ടൗൺ സൗന്ദര്യവൽക്കരിക്കും. പഞ്ചായത്തിലെ അഞ്ച് പ്രധാന കേന്ദ്രങ്ങളിൽ ഹാപ്പിനെസ് പാർക്ക്, കാൻസർ രോഗം തടയുന്നതിന് ഫൈറ്റ് കാൻസർ ക്യാമ്പുകളും സംഘടിപ്പിക്കും. തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാൻ 11,06,400 രൂപ വിനിയോഗിക്കും. കുന്നോത്ത് സ്കൂളിൽ വടംവലി ട്രാക്ക് സ്ഥാപിക്കും. കോണ്ടമ്പ്ര കോളനി റോഡ് നവീകരിക്കും. എല്ലാ അംഗൻവാടികൾക്കും കേബിൾ TV connection ലഭ്യമാക്കും.
താമര കൃഷി കൂടി പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ, നമുക്കറിയാം, നമുക്ക് നമ്മുടെ സ്ഥലത്ത് അത് കൂടുതലായി വരുന്നില്ല. പക്ഷെ എന്നാൽ മറ്റ് ജില്ലകളിലെല്ലാം പോകുമ്പോൾ അതിന് നല്ല സാധ്യത ഉണ്ട് എന്നാണ് ഭരണസമിതി കണക്കാക്കിയിട്ടുള്ളത്. ആ ഒരു കൃഷിക്ക് കൂടി ഈ ഒരു വർഷം പദ്ധതി നമ്മൾ നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. കൂടാതെ നമ്മുടെ പ്രദേശത്ത് ഒരുപാട് ഏക്കർ സ്ഥലങ്ങളുള്ള ആളുകൾ ഇതുപോലെ കാട് കെട്ടിച്ച് കിടന്ന്, നമുക്കറിയാം, വന്യമൃഗങ്ങളെല്ലാം പെരുകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം വേണ്ടി ഗുണകരമാകുന്ന രീതിയിലുള്ള മുളകൃഷി കൂടി ഈ ഒരു വർഷം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.